മിലോട്ടിയേ വലിയ മൈൻഡില്ല guys. Hi guys, welcome back to our YouTube channel. So ഇന്നത്തെ വീഡിയോ ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. സോ ഞാൻ കൊടുക്കാൻ പോകുന്നത് ആ ഒരു പ്രീഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റിനെ കണ്ടാലോ? ഹായ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ as a father first birthday ആണ് ഹസ്ബൻഡിൻ്റെ. സോ ഇതൊരു എക്സ്ട്രാ സ്പെഷ്യൽ ആണല്ലോ. ബേബി വന്നതിന് ശേഷമുള്ള വെഡിങ് ആനിവേഴ്സറി ആയാലും എൻ്റെ ബർത്ത്ഡേ ആയാലും ആളുടെ ബർത്ത്ഡേ ആയാലും ഒക്കെ സ്പെഷ്യലാണ്. ഞങ്ങോട്ടേക്ക് ലൈഫ് ലോങ് ഇവള് തന്നെയാണ് ഞങ്ങളുടെ പ്രീഷ്യസ് ഗിഫ്റ്റ്. സോ ഇവളെയാണ് ഞാൻ അങ്ങോട്ടേക്ക് കൊടുക്കാൻ പോകുന്നത്. ഇവളല്ലാണ്ട് പ്രത്യേകിച്ച് ബർത്ത്ഡേ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ബർത്ത്ഡേക്ക് ഞാൻ പണ്ടത്തെ പോലെ ചെയ്യുന്ന പോലെ അത്ര വലിയ പ്രിപ്പറേഷൻ ഇവിടെ ഞാൻ ചെയ്തിട്ടില്ല. സോ ഒരു കുട്ടി ഗിഫ്റ്റ് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഷർട്ടാണ്, വേറൊന്നല്ല, അത് ആൾ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ മിലൂട്ടിയാണല്ലോ ഈ വട്ട നമ്മളുടെ ഇനി അങ്ങോട്ടേക്കുള്ള ഞങ്ങളെല്ലാം. സോ മിലൂട്ടിനെ വെച്ചിട്ടാണ് ഞാൻ മിലൂട്ടിക്ക് ഈ ഒരു ഡ്രസ്സൊക്കെ ഞാൻ ഇടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോന്നാവോ? ഡാഡീസ് നോക്കി മിലൂട്ടിയെ, ഡാഡീസ് ബേബി ഗേൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡ്രസ്സാണ്. കാണുന്നുണ്ട് ഗൈസ് നിങ്ങൾ? അപ്പം ഇതാണ്. അപ്പം ആളെ ഞാൻ മിലൂട്ടി ഞങ്ങോട്ട് കൊടുക്കും. ഒരു ഗ്രീറ്റിംഗ് കാർഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ബർത്ത്ഡേൻ്റെ. സോ അത് മിലൂട്ടി അച്ഛന് കൊടുക്കണതാണ്. അങ്ങനെ ഞാൻ അപ്പം മിലൂട്ടി ഇപ്പം എഴുതില്ല ഒന്നും പറയാനൊന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. നമുക്കും ഉള്ളിൽ ഫീലിങ്സും കാര്യങ്ങളൊക്കെ അച്ഛനോടുള്ളത് അറിയാം. അച്ഛൻ തന്നെയാണ് എല്ലാ പെൺകുട്ടികളിലെ ഫസ്റ്റ് ഹീറോ എന്ന് പറയുന്നത്. എൻ്റെ ഉള്ളിലുള്ളത് മിലൂട്ടിയുടെ ഉള്ളിൽ എന്തൊക്കെയായിരിക്കും എന്ന് ഞാൻ ഞാൻ മൈൻഡ് ചെയ്തിട്ട് മൈൻഡിൽ സെറ്റ് ചെയ്തിട്ട് ഞാൻ എഴുതിയേക്കണതാണ്. ജസ്റ്റ് ഒരു ഇമോഷണൽ, ആൾക്ക് ഇമോഷണലായിട്ട് ഫീൽ ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. ജസ്റ്റ് ഒരു കുഞ്ഞി കാര്യങ്ങൾ ഞാനിങ്ങനെ എഴുതിയിട്ടൊരു ലെറ്ററും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. ഒരു ഗ്രീറ്റിംഗ് കാർഡ് മിലൂട്ടി അച്ഛന് കൊടുക്കണ പോലെ. ആദ്യത്തെ അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലേ മിലൂട്ടി വന്ന, മിലൂട്ടിയുടെ വക ഞാൻ കുറേ കൊടുത്തിട്ടുണ്ട്, ഇനി മിലൂട്ടി കൊടുക്കട്ടെ അച്ഛനെ എന്നുള്ള രീതി ഞാൻ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ എൻ്റെ വക സ്പെഷ്യൽ ഗ്രീറ്റിംഗ് കാർഡൊന്നും വാങ്ങിച്ചില്ല ഗൈസ്. മിലൂട്ടിയാണ് ഈ വട്ടം കൊടുക്കുന്നത്. ആളൊന്ന് പുറത്തു പോയേക്കണാണ് ഇവിടെ സഹാറ സെൻറ്ററിൽ. മിലൂട്ടി ഉറങ്ങണ അറിഞ്ഞാൽ വേഗം മിലൂട്ടിനെ എടുത്ത് ഇവിടെ അടുത്തുള്ള ഒരു കേക്ക് വാങ്ങാൻ വേണ്ടി ഒരു കുട്ടി കേക്കും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് ഈ വട്ടത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ. മിലൂട്ടിയാണ് ഞങ്ങളുടെ താരം, നമ്മുടെ മുട്ടാണ് താരം. അച്ഛൻ്റെ നമ്മുടെ മുട്ടാണ് ഞങ്ങളുടെ ലോകോണി അല്ലേ? നമ്മുടെ പൊന്നല്ലേ? ചാച്ചാ സബ്സ്ക്രൈബ് ചെയ്യണേ പറ. നമ്മുടെ ചാനൽ സബ്സ് നമ്മുടെ അല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട നോക്കണില്ലല്ലോ, കൊച്ചു പോലും അമ്മനെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ടാറ്റാ, വീഡിയോ ബാക്കി കണ്ടിട്ട് വരൂ. ഇതാണ് ഗ്രീറ്റിംഗ് കാർഡ്. മിലൂട്ടി അച്ഛന് കൊടുക്കാൻ പോകുന്ന ഗ്രീറ്റിംഗ് കാർഡ്. ഇത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കണതാണ് എന്റെ വകയുള്ള ആ ഒരു ഷർട്ട്. അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ ആ കേക്ക്, ഇതാണ് ആ കേക്ക്. കേക്ക് എനിക്ക് അത്ര തൃപ്തിപ്പെട്ടിട്ടില്ല, because എനിക്ക് അവിടെ ഉള്ളത് സെലക്ട് ചെയ്യണമായിരുന്നു, വേറെ ഓപ്ഷൻസ് എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ മിലൂട്ടിയും ഞാനും അച്ഛനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചുക്ക് ചുക്ക. Are you ready baby? ഈ വട്ടത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
വരൂ, ഗിഫ്റ്റ് വരൂ.
ആ ദേ പിടിച്ചോ. ഇതാണ്
എന്റെ ഭൂട്ടാൻ ടാറ്റയാണ്. അല്ല, ഭൂട്ടാൻ ലോട്ടറി അല്ല, എന്റെ ജാക്ക് പോട്ടാണ്. ജാക്ക് പോട്ട്, ജാക്ക് പോട്ടായി daddy baby girl,
ഡ്രസ്സാക്ക്. ഇതാണ് ഗിഫ്റ്റ്, ഈ വട്ടത്തെ birthday gift.
daddy baby girl. അച്ഛന്റെ മുത്തേ, ഡാഡി ബേബി ഗേൾ ആണോടാ?
കൈമാറണാണ് ഗൈസ്.
ഗിഫ്റ്റ് ഗിഫ്റ്റ്
കൊച്ചടഞ്ഞു. ഏ ഏ എന്നാ കൊച്ചിനവിടെ കടത്തിക്കോ.
ആ ഗിഫ്റ്റ് വാങ്ങിച്ചിരിക്കുവാണ്.
ആ
ഇതൊന്നും വേണ്ടായിരുന്നു, ഇവിടെ ഞാൻ പറഞ്ഞ വലിയൊരു ഗിഫ്റ്റാണ് ഇവിടെ എനിക്ക് തന്നത്.
അത് ഇടഞ്ഞാള്. ആ
അദ്ദേഹം കനൊന്നുമില്ല,
അതിന് കനത്തിന്റെ വലിയ കനമുള്ള ഞാൻ തന്നില്ലേ?
ഷർട്ടാണെന്ന് തോന്നുന്നു. ഇതെപ്പോ വാങ്ങിച്ച് മാക്സിന്ന്?
ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്.
വെറൈറ്റി സാധനമാണ്, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. വൈഫ് ആഗ്രഹിച്ചെടുത്തതല്ലേ. ഇത് മിലോട്ടിയുടെ ഗിഫ്റ്റ്.
മിലൂട്ടിയോ?
മിലോട്ടി അച്ഛനെ നോക്കട്ടാ.
ഞാനും മിലൂട്ടി എഴുതണ പോലെ എഴുതിയേക്കണം കേട്ടാ.
ആ അടിപൊളി. എൻ്റെ അച്ഛ, അത് ഞാൻ സ്വന്തം വായിക്കാം.
ആ അത് സ്വന്തം വായിച്ചാൽ മതി.
ഹാപ്പി ബർത്ത്ഡേ ടു you അച്ഛാ.
പിന്നെ ഞങ്ങൾ നൈറ്റ് ആയപ്പോൾ പുറത്തോട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് കേക്ക് അത്ര തൃപ്തിയായില്ല. ടേസ്റ്റ് വൈസ് അങ്ങനത്തെ ഒന്നുമല്ല, ഞാൻ ഉദ്ദേശിച്ച കേക്കൊന്നും കിട്ടിയില്ല. ഫ്രണ്ടിൽ എഴുതാനും ഒന്നും ഞാൻ വിചാരിച്ച ഒരു പ്ലാൻ എനിക്ക് നടന്നില്ല. സോ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നൈറ്റ് ആയപ്പോൾ നമുക്ക് ചുമ്മാ ഒന്ന് പുറത്ത് കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് പിസ്സ ഹട്ടിലേക്ക് വന്നേക്കണാണ് നമ്മൾ. ഇവിടെ വന്നേക്കണ എന്തിനാ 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 ഗൈസ്? വേറെ ഒന്നിനല്ല, പിസ്സ കഴിക്കാൻ മാത്രമല്ല, ഒരു കുഞ്ഞി കേക്ക് കട്ട് ചെയ്യാനും കൂടിയാണ്. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബർത്ത്ഡേ കേക്കും കൂടെ വേണം, കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുത്തരാൻ കേട്ടോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിന് മുമ്പ് കോമഡി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇപ്പുറം ഇരിക്കുന്ന ഒരു കുട്ടിയുടെയും കൂടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ഏട്ടൻ എന്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് ഇനി നീ എങ്ങാനും ആണോ എന്റെ ബർത്ത്ഡേക്കാണോ എന്നുള്ള ആൾക്ക് ഓൾറെഡി ചിന്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ആൾ ആൾ സത്യം പറഞ്ഞാൽ ഇത്തിരി ഷൈ ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. എന്തിനാണ് പ്രായം ഇത്ര ഇങ്ങനെ ഏജ് ഇങ്ങനെയൊക്കെ ആവണല്ലേ, ഇതെന്ത് സെലിബ്രേറ്റ് ചെയ്യണം, ആ ഒരു മെൻറ്റാലിറ്റിയാണ്. ഞാനെന്ന് വെച്ചാൽ ഉള്ള മൊമെൻറ്റ്സ് നമ്മൾ എൻജോയ് ചെയ്യുക, സെലിബ്രേറ്റ് ചെയ്യുക, ആ ഒരു മെൻറ്റാലിറ്റിയാണ്.
അല്ലാണ്ട് പ്രായം അങ്ങനെയൊന്നും ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. ഏജ് ജസ്റ്റ് നമ്പറാണല്ലോ ഗൈസ്. അപ്പം സോ അങ്ങനെ അപ്പോൾ ആള് ഓൾറെഡി അങ്ങനത്തെ പാട്ടൊക്കെ കേട്ട് ദൈവം ഇനി എനിക്കാണോ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് ഇരിക്കണമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് ഞാനൊന്നും ചെയ്തിട്ടില്ലേ, ഏട്ടനതൊന്നും അത്ര കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനെപ്പോൾ പോയി ചെയ്യാന്നൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മ ഓർഡർ ചെയ്ത നമുക്ക് ഫുഡ് എത്തിയിട്ടുണ്ട് ഗൈസ്. ജസ്റ്റ് നമ്മ പിസ്സ, പൊട്ടാറ്റോൻ്റെ ആ ഒരു സ്നാക്സ് ജസ്റ്റ് അത്രേ ഉള്ളൂ.
എന്താണ് മിലൂട്ടി? അച്ഛനെ മിലൂട്ടി, അച്ഛനെ മിലൂട്ടി.
കുറച്ച് ഞാൻ പിടിക്കോ? ആ Thank you. അച്ചോ.
മിലൂട്ടി, മിലൂട്ടി, ദേ എവിടെയാടാ? ഏ ദേ എവിടെയാണ് അച്ഛൻ്റെ മുത്ത്? മിലൂട്ടി.
ഇനി നമ്മ നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയിട്ട് ഞാനൊരു കുഞ്ഞി കേക്ക് വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്യണം. That's it. ഏട്ടൻ ഏട്ടൻ്റെ ബർത്ത്ഡേസ് ഒന്നും ഇങ്ങനെ ഓർത്ത് തന്നെ വെക്കാറില്ല. ഞാൻ വിഷ് ചെയ്യുമ്പോഴാണ് ആൾ തിങ്ക് ചെയ്യുന്നത് പോലും. അങ്ങനെ ആളുടെ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നും കൊടുക്കാണ്ട് കേക്ക് കട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ മടിയാണ്. മീൻസ് മൊത്തത്തിൽ ആളുടെ ആളുടെ ബർത്ത്ഡേസൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ ഒരു ഷൈ ആണ്. ബട്ട് എൻ്റെയൊക്കെ ആൾ നല്ല ഓർത്ത് വെച്ചിട്ടൊക്കെ നല്ലോണം ഒരു സർപ്രൈസൊക്കെ എനിക്ക് തരും കേട്ടോ. സോ എനിക്കിഷ്ടമാണത്, സർപ്രൈസ് കൊടുക്കാൻ ഇഷ്ടമാണ്, അത് തിരിച്ച് വാങ്ങാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൈഡിൽ നിന്ന് happy birthday to you, happy birthday to you, happy birthday അച്ഛാ, ഹാപ്പി ബർത്ത്ഡേ.
അച്ഛൻ്റെ birthday ആണ്, അച്ഛൻ്റെ ബർത്ത്ഡേ, അച്ഛൻ്റെ മുപ്പത്തി മൂന്നാം വയസ്സ്. മിലൂട്ടിയുടെ അച്ഛൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സ്. മിലൂട്ടി മൊത്തം ക്രീമാണ്.
Happy birthday.
അച്ഛൻ്റെ മേലോട്ട് ഇഷ്ടമായ അച്ഛൻ്റെ മുത്താണേ.